ഹലോ ഗേൾസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് എന്ത് റെഡിയാക്കും പിള്ളേർ വരുമ്പോഴത്തേനും കൊടുക്കാൻ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അരിപ്പൊടി എടുത്ത് എന്നാൽ കോഴിക്കട്ട റെഡിയാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം കുറച്ച് നമ്മുടെ അരിപ്പൊടി എടുത്ത് അതിനകത്ത് കുറച്ച് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് അത്ര അരിപ്പൊടി എടുത്തുള്ളൂ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ച് നല്ലപോലെ മിക്സാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ കയ്യിലിട്ട് നല്ല ബോൾ പരുവത്തിലാക്കിയിട്ട് തേങ്ങായും നമ്മുടെ ശർക്കരയും കൂടെ നമ്മൾ ചീകി അരിഞ്ഞ് ഇതാക്കി വെച്ചത് അതിൻ്റെ അകത്ത് മാവിൻ്റെ അകത്ത് ഇതുപോലെ ചെറിയൊരു കുഴി പോലെ ആക്കി വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക ചെയ്യുന്നത്. ബോൾ പോലെ ആക്കി ഉരുട്ടിയെടുക്കുന്നു. അതിന് മുമ്പ് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ച് നമുക്കിനി ഇത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ്, തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനൊക്കെ ഇടുമ്പോൾ ഞാനിന്ന് വീഡിയോസ് നിങ്ങൾക്ക് മെസ്സേജ് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കോഴിക്കട്ട വെച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ഞാൻ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നമ്മുടെ കോഴിക്കട്ട ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.